അടുത്ത പ്രേക്ഷകരിലേക്ക് പോകാൻ നമുക്ക് ശ്രീജിത്താണ് ചേരുന്നത് വളാഞ്ചേരിയിൽ നിന്ന്. ആ, ശ്രീജിത്ത്, കേൾക്കാമെങ്കിൽ പറഞ്ഞോളൂ താങ്കളുടെ അവസ്ഥ.
ആ ഞാൻ വളാഞ്ചേരി സ്വദേശിയാണ്.
ഉം.
ഞാൻ പറയുന്നത് കേൾക്കാവോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
ആ ഞാൻ ആദ്യമായിട്ട് ഈ സിബിലിൻ്റെ ഒരു ഇഷ്യൂവിൽ പെട്ടത് ബജാജിൻ്റെ ഇ എം ഐയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു അടവെടുത്താണ്. അങ്ങനെ ഈ അടവെടുത്തപ്പോൾ എടുത്ത സമയത്ത് ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ചു. ആ ഫ്രിഡ്ജ് വാങ്ങിച്ചപ്പോൾ അതിൽ ഒപ്പ് മിസ്മാച്ച് ആയിപ്പോയി. ഈ ഒപ്പ് മിസ്മാച്ച് ആയി പോയപ്പോഴാണ് ഫസ്റ്റ് നമ്മുടെ ഇ സി എസ് കട്ടായിപ്പോയി. ഇ സി എസ് കട്ടായി പോയതോട് കൂടിയിട്ട് നമ്മുടെ സിബിൽ ആദ്യം ഇഷ്യൂ വന്നു. ആ ഇഷ്യൂ വന്നതോട് കൂടിയിട്ട് പിന്നീട് സംഭവിച്ചത് നമ്മുടെ ഫസ്റ്റിൽ CIBIL score കുറഞ്ഞു.
ഉം.
പിന്നെ രണ്ടാമത് ഒരു പ്രശ്നം വന്നത് ഈ ഹൗസിംഗ് ലോണുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. വീട് റിപ്പയറിങ്ങിന് വേണ്ടിയിട്ടും അതേപോലെ ടോപ്പപ്പ് ആയിട്ട് രണ്ട് ലോണാണ് എടുത്തത്. അപ്പോൾ കോവിഡ് കാലത്ത് നമുക്ക് മൊറട്ടോറിയം പ്രഖ്യാപിച്ചു ബാങ്ക്, ഗവൺമെൻറ്റാണ് പ്രഖ്യാപിച്ചത്.
ഉം.
അങ്ങനെ നമ്മൾ ആ മൊറട്ടോറിയത്തിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു. ആ സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ട് വീട്ടിലൊക്കെ ഇതേപോലെ കോവിഡിൻ്റെ വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ മൊറട്ടോറിയത്തിന് വേണ്ടി അപ്ലൈ ചെയ്തു. ആ മൊറട്ടോറിയം ബാങ്ക് അനുവദിച്ചു തരികയും പിന്നീട് നമ്മൾ ഇൻകം ടാക്സ് പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ പോയിട്ട് സ്റ്റേറ്റ്മെന്റ് എടുക്കുന്ന സമയത്ത് നമ്മുടെ റോ ലോണ് റീസ്ട്രക്ചർ ചെയ്തിട്ട് ഏകദേശം ഒരു അഞ്ചെട്ട് അടവുകൾ അധികം വർദ്ധിപ്പിച്ച് അവരെന്ത് ചെയ്തു, നമ്മളുടെ ഫിനാൻഷ്യലി നമ്മൾ സാധാരണ അടയ്ക്കാനുണ്ടായിരുന്ന ആ ഒരു അടവിനെക്കാട്ടിലും കൂടുതൽ തവണകൾ കൂട്ടിവെച്ചു.
ഉം.
വെറും നാല് അടവ് അടയ്ക്കാനുണ്ടായിരുന്നത് ലാസ്റ്റ് റീസ്ട്രക്ചർ ചെയ്ത് വന്നപ്പോൾ ഒരു പത്ത് അടവിനധികം നമുക്ക് അടവ് വന്നിട്ടുണ്ട് ഇപ്പോൾ.
ഓ
ഏ അപ്പം ടോട്ടൽ നോക്കുന്ന സമയത്ത് നമുക്ക് ഇരുന്നൂറ് ഇൻസ്റ്റാൾമെന്റ് ആണെന്നുണ്ടെങ്കിൽ അത് ഇരുന്നൂറ്റി പത്ത് ആ ലെവലിലേക്കാണ് ഇപ്പോൾ അവര് എത്തി എത്തിച്ചു വെച്ചിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഈ മൊറട്ടോറിയം എടുത്തത് കൊണ്ട് നമ്മുടെ CIBIL score കുറയുകയും ചെയ്തു.
ആ
മൊറട്ടോറിയം നിങ്ങൾ മൊറട്ടോറിയം എടുത്ത ഒരാളായതുകൊണ്ട് നിങ്ങൾക്ക് CIBIL score കുറയും, നിങ്ങൾ അങ്ങനെ ഫിനാൻഷ്യലി ഇൻസ്റ്റേബിൾ ആണ് എന്ന് കാണിച്ചുകൊണ്ട് നമ്മൾ CIBIL score കുറച്ചു. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്തും നമുക്ക് ഈ ബജാജിന്റെ ഭാഗത്തു നിന്നും പിന്നെ അതുപോലെ തന്നെ എൻ ബി എഫ് സി സ്ഥാപനങ്ങളായിട്ടുള്ള പ്രിഫർ, കാഷി, പിന്നെ അതേപോലെ തന്നെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് എൻ ബി എഫ് സി സ്ഥാപനങ്ങൾ. ഇതെന്നൊക്കെ നമുക്ക് വിളിച്ചു ചോദിക്കും, നിങ്ങൾ ലോൺ വേണോ ചോദിക്കും.
ഉം.
അവർക്കൊന്നും ലോൺ അനുവദിച്ചു തരാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഈ സിബിലും ഈ കാര്യങ്ങളും ഈ ഇഷ്യൂ ഒക്കെ നിലനിൽക്കുമ്പോഴും എൻ ബി എഫ് സി സ്ഥാപനങ്ങളിലൂടെ ആളുകൾക്ക് മണി മണി ലോണ്ടറിങ് സ്ഥാപനങ്ങളാണല്ലോ അവരൊക്കെ. അവർ എന്ത് ചെയ്യേണ്ട, ആൾക്കാർക്ക് ധാരാളമായിട്ട് രണ്ട് ലക്ഷം ഒരു ലക്ഷം മൂന്ന് ലക്ഷം, അപ്പൊ താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആളുകൾ അങ്ങനെ ലോൺ എടുക്കുകയും ചെയ്യും. എടുക്കുന്നതോട് കൂടിയിട്ട് എന്താവും, അവർ ആ കടക്കണിയിൽ പോയി പെടും ചെയ്യും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിബിലൊരു വലിയ ട്രാപ്പാണ് സാധാരണ ജനങ്ങളുടെ ഇടയിൽ ബാങ്കുമായിട്ട്. അതായത് ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന ഈ ഒരു സിസ്റ്റത്തിലുള്ളൊരു ട്രാപ്പാണ് ശരിക്കും സിബില്. അത് ശരിക്കും ജനങ്ങളെ വല്ലാതെ ചൂഷണം ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നാഷണലൈസ്ഡ് ബാങ്കുകൾ ഈ കാര്യത്തിൽ നിസ്സഹായരാണ്.
തീർച്ചയായും ശ്രീജിത്തെ, ഇതിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ശ്രീജിത്തിന് തന്നെ ഒരു ഒപ്പ് മാറിപ്പോയി എന്ന് പറയുന്നു. ഇപ്പോൾ ഒരു തവണ മുടങ്ങുമ്പോൾ തന്നെ എത്ര തവണയാണ് അത് അധികമായി വരുന്നത് എന്നുള്ളത് പറയുന്നു.
ഉം.
ഇത്തരം സാങ്കേതിക കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയുമായിരുന്നു, അതോ ഇതൊക്കെ സംഭവിച്ചു കഴിയുമ്പോഴാണ് വല്ലാതെ പെട്ട ഒരു അവസ്ഥയിലേക്കാവുന്നത്, അങ്ങനെയാണോ?
ഞാന് അത് ഈ ഒപ്പ് മാറിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ ആ ഉടനടി ആ പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ ഫ്രിഡ്ജിന്റെ എമൗണ്ട് ഞാൻ സെറ്റിൽ ചെയ്ത്. പിന്നീട് എനിക്ക് അവരായിട്ട് യാതൊരു രീതിയിൽ തുടർന്ന് പോകാൻ താല്പര്യം ഉണ്ടായില്ല. കാരണം ഒരു ഒപ്പ് മിസ്മാച്ചിന്റെ പേരിൽ നമുക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ സ്ഥിതിക്ക് നമ്മൾ സ്വാഭാവികമായിട്ട് അത് നിർത്തി.
അതായത് നമ്മളിപ്പോ ഇതിൽ ചൂണ്ടിക്കാട്ടേണ്ട ഒരു വിഷയം, ഇതിന്റെ സാങ്കേതികമായ ആ, കാര്യങ്ങളെക്കുറിച്ച് ഉള്ളടക്കത്തെക്കുറിച്ച് പോലും സാധാരണക്കാർക്ക് ആ, ഒരു അറിവില്ലാത്തൊരവസ്ഥ കൂടി ഉണ്ടല്ലേ? അതായത് ഇപ്പൊ CIBIL score എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ അറിയണമെങ്കിൽ തന്നെ ഈ സൈറ്റിലുമൊക്കെ പണം മുടക്കി നമ്മൾ അറിയേണ്ട ഒരു സാഹചര്യമുണ്ട്. അതാണ് ഇതിന്റെ അവസ്ഥ.
അതെ, നമ്മൾ ഓരോ തവണ സിബിൽ ഇപ്പൊ നമ്മൾ ഓരോ തവണ സിബിൽ നോക്കുകയാണെങ്കിൽ പോലും നമ്മുടെ CIBIL score കുറയും.
ഉം.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. സിബിൽ എന്നുള്ളത് ഒരു വലിയ ചതിക്കുഴിയാണ്. അതായത് നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ലോൺ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് വിളിക്കുന്ന ഓരോ ആളുകളോടും നമ്മൾ പ്രതികരിക്കുമ്പോൾ നമ്മളുടെ CIBIL score ഓട്ടോമാറ്റിക്കായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ തവണയും ഓരോ എൻക്വയറി വരുമ്പോൾ ആ ആളുകളെ ഒരു തേഴ്സ്റ്റി, അതായത് ലോണിന് ദാഹിച്ച് നടക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് ആര് കാണുന്നത്, ബാങ്കുകൾ കാണുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
മനസ്സിലായി മനസ്സിലായി. തീർച്ചയായും ശ്രീജിത്ത്, ഇപ്പൊ ദാ ഒരുപാട് പ്രേക്ഷകർ പറയുകയായിരുന്നു അവരുടെ ബുദ്ധിമുട്ടുകൾ. ശ്രീജിത്തും താങ്കളുടെ അനുഭവം പങ്കുവച്ചതിന് നന്ദി.